സർവ്വമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികാഘോഷം സ്വാമി ധർമ്മ ചൈതന്യ ഉദ്ഘാടനം ചെയ്തു. സന്യാസം എന്നത് ഒന്നിലും ഇടപെടാതിരിക്കുന്ന അവസ്ഥയല്ലെന്നും മറിച്ച് കുറെ കൂടി സമഗ്രതയിലും സഹിഷ്ണുതയിലും സമൂഹത്തിൽ ഇടപെടേണ്ട ഉത്തരവാദിത്വവുമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നത് ശ്രീനാരായണ ഗുരുവാണെന്ന് സർവ്വമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സ്വാമി ധർമ്മ ചൈതന്യ അഭിപ്രായപ്പെട്ടു.
സന്യാസിമാരിൽ നിന്ന്, ഭാരതീയ പാരമ്പര്യത്തിൽപ്പെട്ട മറ്റ് സന്യാസിമാരിൽ നിന്ന് അല്പം വ്യത്യസ്തനാണ്. സന്യാസത്തിന് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ പുതിയൊരു നിർവചനം നൽകുകയുണ്ടായി. സന്യാസി എന്നാൽ പരോപകാരിയായിരിക്കണം. സ്വാർത്ഥം വെടിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നവനാണ് യഥാർത്ഥ സന്യാസി. സന്യാസി ത്യാഗിയായിരിക്കണം. ഇപ്രകാരമാണ് ഗുരു സന്യാസത്തിനൊരു നിർവചനം നൽകിയത്. സന്യാസത്തെ സംബന്ധിച്ച് നമ്മുടെ ഭാരതീയമായ പരമ്പരാഗതമായൊരു സങ്കല്പത്തിൽ പറയുന്നത് സന്യാസി സർവസംഗ പരിത്യാഗിയാണ് എന്നുള്ളതാണ്. സർവസംഗ പരിത്യാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹവുമായും താൻ ജനിച്ചു വളർന്ന ജീവിത പരിസരങ്ങളുമായിട്ടുമൊക്കെയുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് പ്രപഞ്ച സത്യത്തിൻ്റെ പൊരുൾ തേടി ഏകാന്തമായ ഒരിടത്ത്, അതൊരു വനമധ്യമാകാം, അല്ലെങ്കിൽ ഒരു നദീതീരമാകാം, ഒരു മലമുകളിലാകാം, എവിടെയെങ്കിലും ചെന്നിരുന്ന് തീവ്രമായി പ്രപഞ്ച സത്യത്തെ മുൻനിർത്തി അതിതീവ്രമായൊരു അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണം അതിതീവ്രമാകുമ്പോൾ മറ്റെല്ലാ ജീവിത വ്യാപാരങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ചുകൊണ്ട് ഏകാന്തവും തീവ്രവുമായ ആ അന്വേഷണം നടത്തുന്നതിനെയാണ് വാസ്തവത്തിൽ തപസ് എന്ന് പറയുന്നത്. ആ തപസ്സിലൂടെ എത്തിച്ചേരുന്ന പ്രപഞ്ച സത്യത്തെ സംബന്ധിക്കുന്ന ബോധത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ ബോധം വാസ്തവത്തിൽ തൻ്റെ മുൻപിൽ നേരെ കണ്ണുകൊണ്ട് ദർശിക്കാൻ കഴിയുന്ന രൂപത്തിലായി തീരുമ്പോൾ അതിനെ സാക്ഷാത്കാരം എന്ന് പറയും.
ഡോക്ടർ സുനിൽ പി ഇളയിടം മുഖ്യപ്രഭാഷണം നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയാണ് സർവ്വമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികം ഓർമ്മപ്പെടുത്തൽ സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ അദ്വൈത ആശ്രമത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന സർവ്വമത സമ്മേളനം ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒന്നായിരുന്നു. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണെന്നും തർക്കിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്നതായിരുന്നു സമ്മേളനത്തിന്റെ ആപ്തവാക്യം. പ്രശസ്ത സാഹിത്യകാരൻ അശോകൻ ചരുവിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം എൻ വിനയകുമാർ, നടുമുറി ബാബു തന്ത്രികൾ, ഗീതാ സത്യൻ, ടി എ ഇക്ബാൽ, സുധീഷ് അമ്മവീട് തുടങ്ങിയവർ സംസാരിച്ചു. K R Jaithran, K P Rajan, M S Mohanan, Mushtaq Ali, Vipin Chandran, T K Gangadharan, T K Ramesh Babu, U K Suresh Kumar, K K Ansar, P J Muhammad Rafi, Unni Picasso, P H Niyas, M Ragini എന്നിവർ സംബന്ധിച്ചു.